Kollam Chavara നിയമസഭാ സീറ്റുകൾ തമ്മിൽ വെച്ചുമാറുമെന്ന പ്രചരണം തള്ളി RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. അത്തരത്തിലുള്ള വാർത്തകൾക്ക് അടിസ്ഥാനമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുകയാണെങ്കിൽ ചവറ മണ്ഡലത്തിൽ നിന്ന് മാത്രമേ മത്സരിക്കൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1977 മുതൽ RSP നേതാവായ ബേബി ജോണുമായി ചേർന്ന് രാഷ്ട്രീയ ചരിത്രം പങ്കുവച്ച മണ്ഡലമാണ് ചവറ. 2001-ൽ ബേബി ജോൺ വിജയിച്ച അതേ മണ്ഡലത്തിൽ നിന്നാണ് മകൻ ഷിബു ബേബി ജോൺ 12,481 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ആദ്യമായി നിയമസഭയിലെത്തിയത്. 2006-ൽ പരാജയം നേരിട്ടെങ്കിലും 2011-ൽ ശക്തമായി തിരിച്ചുവന്ന് അദ്ദേഹം വീണ്ടും വിജയം നേടി. എന്നാൽ 2016-ൽ എൻ വിജയൻപിള്ളയോടും 2021-ൽ സുജിത് വിജയൻപിള്ളയോടും പരാജയപ്പെട്ടതോടെയാണ് മണ്ഡലം മാറ്റം സംബന്ധിച്ച ചർച്ചകൾ സജീവമായത്. RSപിയിലെയും കോൺഗ്രസിലെയും ചില നേതാക്കൾ ഈ വിഷയം ഷിബു ബേബി ജോണിനോട് ഉന്നയിച്ചിരുന്നുവെങ്കിലും ജയവും തോൽവിയും മാത്രം രാഷ്ട്രീയത്തിന്റെ മാനദണ്ഡമല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഷിബു ബേബി ജോണിന്റെ കടുത്ത നിലപാടിനെ തുടർന്ന് മണ്ഡലം മാറ്റത്തിന് മുൻകൈയെടുത്തിരുന്ന പാർട്ടി മുന്നണി നേതാക്കളും പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. ഇതോടെ ചവറയിൽ തന്നെ വീണ്ടും മത്സരിക്കുമെന്ന സാധ്യതയാണ് ശക്തമാകുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ LDF തരംഗത്തിനിടയിൽ വെറും 1090 വോട്ടുകൾക്കാണ് സുജിത് വിജയൻപിള്ളയോട് ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരുവരും വീണ്ടും ഏറ്റുമുട്ടുമോ എന്നതാണ് ഇനി രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്.